Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV നിർമ്മലയുടെ സായൂജ്യം, അധ്യായം 50. ക്ഷണിക്കപ്പെട്ടവർ നാനാ വഴിക്ക് പിരിഞ്ഞു. വിവാഹപന്തൽ അനാഥമായി കിടന്നു. സദ്യവട്ടങ്ങൾ തണുത്തു മരവിച്ചു. വീടിനുള്ളിൽ അടക്കിപ്പിടിച്ച ശാപവചനങ്ങൾ നിറഞ്ഞു. വിമല മാത്രം ഒറ്റപ്പെട്ടു. ആശ്വസിപ്പിക്കാൻ കണ്ണുനീർ മാത്രം കൂട്ട്. വിമലയും സേതുമാധവനും തമ്മിലുള്ള വിവാഹം നടക്കാതെ പോയതിൽ വീട്ടുകാർ എല്ലാവരും അകമേ സന്തോഷത്തിലായിരുന്നു. പുറമേ അവർ അമർഷം ഭാവിച്ചു. തെറ്റുകളുടെ ഉത്തരവാദിത്തം വിമലയുടെ മേൽ കെട്ടിവെച്ച് അവളെ പ്രാഗി. വിമലയ്ക്ക് ആത്മഹത്യ ചെയ്താൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ജീവിക്കണ്ട. ഇതുപോലൊരു അപമാനം ഇനി ഉണ്ടാകാനുണ്ടോ? ഈ ദുഷ്പേര് ഇനി എന്നെങ്കിലും കഴുകിക്കളയാൻ സാധിക്കുമോ? ആളുകളുടെ മുമ്പിൽ താൻ പതിതയാണ്. 12 കൊല്ലം മുമ്പ് ഒരുത്തനെ വിവാഹം കഴിച്ച് അവന്റെ കൂടെ പുറത്ത ശേഷം അതെല്ലാം മറച്ചു വെച്ച് മറ്റൊരു വിവാഹത്തിന് മുതിർന്നവൾ. വീട്ടുകാരെയും നാട്ടുകാരെയും പ്രതിശ്രുത വരന്റെ കുടുംബത്തെയും കബളിപ്പിച്ചവൾ. എന്നാലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചില്ലല്ലോ. രാജൻ ബാബു വളരെ ഭംഗിയായി പ്രതികാരം നിർവഹിച്ചിരിക്കുന്നു. 12 വർഷം മുമ്പ് അവന് വഴങ്ങാത്തതിന്റെ തിരിച്ചടി. അവന്റെ ചതിക്കെണിയിൽ നിന്ന് സമർത്ഥമായി രക്ഷപ്പെട്ടതിന്റെ തിരിച്ചടി. അവന്റെ ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയാകാൻ വിസമ്മതിച്ചതിന്റെ തിരിച്ചടി. പക പോക്കാൻ അവൻ 12 വർഷം കാത്തിരുന്നു. ഏറ്റവും പറ്റിയ സന്ദർഭത്തിൽ തന്നെ അത് സാധിക്കുകയും ചെയ്തു. അവനിപ്പോൾ തെളിഞ്ഞു ചിരിക്കുന്നുണ്ടാവണം. പക പോക്കിയതിൽ ചാരിതാർത്ഥ്യം കൊള്ളുന്നുണ്ടാവും. എല്ലാവരുടെയും മുമ്പിൽ വിവാഹ സർട്ടിഫിക്കറ്റ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നില്ലേ അവന്റെ പ്രഖ്യാപനം? സത്യം പറഞ്ഞാൽ ആർക്കാണ് മനസ്സിലാകുക? ആരാണ് വിശ്വസിക്കുക? അത്ര സമർത്ഥമായിട്ടല്ലേ അവൻ പ്രതികാരം ചെയ്തത്. സേതുമാധവനും ഭാരതി അമ്മയും തന്നെക്കുറിച്ച് എന്താണ് കരുതിയിരിക്കുക? വഞ്ചകിയെന്ന്, മനസ്സിൽ വിഷം നിറഞ്ഞ അബദ്ധസഞ്ചാരിണിയെന്ന്. രാജൻ ബാബു വന്ന് താൻ അയാളുടെ ഭാര്യയാണെന്ന് തെളിവ് സഹിതം ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ സേതുമാധവന്റെയും അമ്മയുടെയും മുഖം കാണണമായിരുന്നു. വിളറി മഞ്ഞളിച്ച്, ചതിക്കപ്പെട്ടതിന്റെ ഞെട്ടലിൽ, അപമാനിതരായതിന്റെ വേദനയിൽ തല താഴ്ത്തി അവർ ഇറങ്ങിപ്പോയ കാഴ്ച. അവരെ എങ്ങനെ കുറ്റപ്പെടുത്തും? ആരായാലും തകർന്നു പോവില്ലേ? വളരെ നാൾ കാത്തിരുന്നും തെരഞ്ഞു നടന്നും കണ്ടെത്തിയ പെണ്ണ്, ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച പെണ്ണ് മറ്റൊരുത്തന്റെ ഭാര്യയാണെന്ന് വിവാഹമണ്ഡപത്തിൽ വച്ച് അറിയുമ്പോഴുണ്ടാകുന്ന വേദന എത്ര കഠിനമായിരിക്കും? ആ അമ്മയുടെ ദുഃഖം എത്ര വലുതായിരിക്കും? ഈശ്വരാ, എന്തൊരു ദുർവിധിയാണിത്! ഇത് മൂന്നാമത്തെ തവണയാണ് ജീവിതത്തിന്റെ ക്രൂരത വന്ന് തന്റെ സ്വപ്നങ്ങളെ വലിച്ചു എറിയുന്നത്. സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നതാണോ തന്റെ തെറ്റ്? മറ്റെന്ത് തെറ്റാണ് താൻ ചെയ്തിട്ടുള്ളത്? വിമല കണ്ണീരോടെ വിലപിച്ചു. വീട്ടിൽ വേറെയൊരു രഹസ്യാലോചന നടക്കുകയാണ്. വിവാഹ ചടങ്ങ് ഏതായാലും അലസിപ്പിരിഞ്ഞു. ഇനി അത് നടക്കാനും പോകുന്നില്ല. ആ സ്ഥിതിക്ക് സ്ത്രീധനത്തുക കൊടുത്ത 1.5 ലക്ഷം തിരിച്ചു കിട്ടണമല്ലോ. സേതുമാധവനെ കണ്ട് അതത്രയും വേഗം തിരിച്ചു തരാൻ പറയണം, വിശ്വം പറഞ്ഞു.
ചോദിക്കാതെ തരുന്നതാണ് മാന്യത, ഗംഗാധരൻ പറഞ്ഞു. കല്യാണം മുടങ്ങിയത് നന്നായി. 1.5 ലക്ഷം പോയല്ലോ എന്ന് കരുതി വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോൾ ലാഭമായി. ആകെ ഒരു വിഷമമുണ്ടായിരുന്നത് 1,60,000 പോയി. വിമലയുടെ കാശും നമ്മുടെ കയ്യിൽ വരുമല്ലോ, മാധവിയമ്മ സന്തോഷിച്ചു. 25,000 എനിക്ക് വേണം, വിശ്വം പറഞ്ഞു. കാശ് കിട്ടട്ടെ, എന്നിട്ട് ആലോചിക്കാം. അവൾക്കിത് വരണം. നമ്മളെയൊക്കെ ധിക്കരിച്ച് നടത്താൻ പോയ കല്യാണമല്ലേ, അതും കാശിന്റെ കാര്യത്തിൽ നമ്മളെ പറ്റിച്ചിട്ട്. തന്തയുടെയും തള്ളയുടെയും പ്രാക്ക് കിട്ടിയാൽ എങ്ങനെ ഗതി പിടിക്കാനാ? അവരങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സേതുമാധവനെ കണ്ട് പണം തിരികെ ചോദിക്കുന്ന കാര്യം വിശ്വനും ഗംഗാധരനും കൂടി ഏറ്റെടുത്തു. ഒരു ഭാഗത്ത് പന്തലഴിക്കാൻ തുടങ്ങിയിരുന്നു. വരട്ടെ. അപ്പോൾ വന്ന അച്ചുമാമ പറഞ്ഞു. എന്ത് വരട്ടേന്നാ? ഇനിയും വെച്ചോണ്ടിരുന്ന വാടക കൊടുക്കണ്ടേ? അല്ലെങ്കിൽ മാത്രം. എത്രയും വേഗം ഈ നാണക്കേട് ഒന്ന് അഴിച്ചു മാറ്റിയാൽ മതിയെന്നേ ഉള്ളൂ, ഗംഗാധരൻ പറഞ്ഞു. ഞാൻ സേതുമാധവനെ ഒന്ന് കാണാൻ പോവുകയാ. എന്തിനാ? അവരോടൊന്നുകൂടി സംസാരിക്കട്ടെ. എന്തോന്ന് സംസാരിക്കാൻ? ഞങ്ങൾ കാശ് തിരികെ ചോദിക്കാൻ പോകുക. കല്യാണം നടക്കാത്ത സ്ഥിതിക്ക് കാശ് തിരികെ കിട്ടണം, മാധവി അമ്മ പറഞ്ഞു. മാധവി, നീ വല്ല പെൺപന്നിയായിട്ടും ജനിക്കേണ്ടതായിരുന്നു. കുട്ടികളെ പെറ്റിടുക, മുലയൂട്ടൽ കഴിഞ്ഞുടൻ പുറന്തള്ളുക, അവരുടെ തീറ്റയിൽ കൈയിട്ട് വാരുക. നിനക്ക് ഏറ്റവും ചേരുന്ന ഭക്ഷണവും അമേദ്യം തന്നെയാ. നീ എങ്ങനെ എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചു എന്ന് ഓർത്ത് ഞാൻ അമ്പരന്ന് പോയിട്ടുണ്ട്. തറവാടിന് വലിയൊരു അത്യാഹിതം സംഭവിക്കാൻ പോയ നേരത്തായിരിക്കണം. അച്ചുമാമയുടെ അമർഷം കരകവിഞ്ഞു. മാധവിയമ്മയുടെ മുഖം കറുത്തു. ഗംഗാധര, പന്തലഴിക്കാനും പണം തിരിച്ചു ചോദിക്കാനുമാണോ ധൃതി വെക്കേണ്ടത്? അതോ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് മുടങ്ങിപ്പോയ അവളുടെ കല്യാണം നടത്തണമോ എന്ന് ഒരു ശ്രമം കൂടി നടത്തി നോക്കാനോ? താനും ഒരു തന്തയല്ലേ, അതോ മൃഗമോ? കല്യാണം മുടങ്ങിയില്ലേ? വല്ലവന്റെയും ഭാര്യയായിരുന്നിട്ടവളെ അവനിനി കെട്ടുവോ? എന്തിനാ നാണം കെട്ട് ചോദിക്കാൻ പോകുന്നത്? ഇനി അവരുടെ വായിലിരിക്കുന്നത് കൂടി കേൾക്കാനോ? വല്ലവന്റെയും ഭാര്യയാണെന്ന് ആര് പറഞ്ഞു? അതൊരു തെറ്റിദ്ധാരണയാണ്. അവൻ വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതോ? അതിന് പുറകിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ചോദിച്ചോ? ഓ, നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടാനും പന്തലഴിക്കാനുമാണല്ലോ ധൃതി. മകളെ എങ്ങനെയും തുലയട്ടെ. ഞങ്ങളിപ്പോൾ എന്തോന്ന് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ലേ? മോള് 10-12 വർഷം കഷ്ടപ്പെട്ട കാശിന്റെ കണക്ക് പറഞ്ഞ് മേടിച്ച് നക്കി തിന്നാൻ ആര് പറഞ്ഞു തരണ്ടായിരുന്നല്ലോ. 12 വർഷം അവളുടെ വിയർപ്പ് കൊണ്ട് സുഖിച്ചില്ലേ? അതിന് കാണിച്ച മിടുക്ക് അവൾക്കൊരു ദോഷം വരുമ്പോഴും കാണണം. അച്ചുനായർ വേണ്ടാത്തത് പറയണ്ട. പറയുമെടോ, തന്നെ പോലത്തെ ആണും പെണ്ണും കെട്ട നക്കിനായരോട് സംസാരിക്കാൻ ഈ അച്ചുനായർ തന്നെ വേണം. അച്ചുവീട്ടിൽ ചുമ്മാതിരുന്ന് തിന്നുകൊടുത്ത പാരമ്പര്യമല്ലേ തന്റേത്?
അച്ചുനായർക്കെന്താ ഇവിടെ കാര്യം? എന്താപ്പോ വേണ്ടേ? ഗംഗാധരൻ ക്ഷുഭിതനായി. തനിക്കറിയോ ആരാ ഈ രാജൻ ബാബു? എനിക്കറിയില്ല. എന്താടോ ചോദിക്കാഞ്ഞത്? വിമലയെ ആദ്യം ഗൾഫിൽ കൊണ്ടുപോയവനാ രാജൻ ബാബു. അവളെ ചതിച്ച് അറബിക്ക് വിൽക്കാനായിരുന്നു അവന്റെ പദ്ധതി. കല്ലൂര് പ്രമീളയാ അവളെ രക്ഷിച്ചത്. അത്രയും ഓർമ്മയുണ്ടോ തനിക്ക്? ആ, അതോർക്കുന്നുണ്ട്. എന്നിട്ടും അവൻ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞപ്പം താനങ്ങ് സമ്മതിച്ചു അല്ലേ? വിവാഹ സർട്ടിഫിക്കറ്റ്? എടോ, ഭാര്യ ഭർത്താക്കന്മാർക്ക് മാത്രം ജോലി കിട്ടുന്ന കമ്പനിയിലേക്കാണ് പോകുന്നതെന്നും പറഞ്ഞ് അവരെ പറ്റിക്കാനൊരു വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മതിയെന്നും ശരിക്കും വിവാഹം കഴിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ് വിമലയെ കൊണ്ട് ഒപ്പ് എടുപ്പിച്ച ഉടമ്പടി അത്. കടലാസിന്റെ വിലയേ അതിനുള്ളൂ. ഇത് വല്ലതും സേതുമാധവനോടും തള്ളയോടും പറഞ്ഞാൽ വില പോകുമോ? പരിശ്രമിച്ചു നോക്കണം. അമ്മാമ്മ അമ്മമ്മയുടെ കാര്യം നോക്ക്. ഞങ്ങളെ ഇത്രയും നാണം കെടുത്തിയില്ലേ, ഇനി നാണം കെടുത്താൻ നോക്കണ്ട. വിശ്വം പറഞ്ഞു. നീയൊക്കെ എങ്ങനെ നരനായിട്ട് ജനിച്ചടാ? അച്ചുനായർ പ്രാഗി. അമ്മാമ്മ അമ്മാമ്മയുടെ മകളുടെ കാര്യം നോക്കിയാൽ മതി. ഈ വീട്ടിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. വിശ്വൻ കടന്നു തീർക്കാനാണ് ഭാവം. അച്ചുനായർ അവനെ നോക്കി പുച്ഛഭാവത്തിൽ ചൂണ്ടുകോട്ടി. എടാ നന്ദിയില്ലാത്ത നായേ, നിനക്കൊക്കെ വേണ്ടിയിട്ടാണടാ അവൾക്ക് ആ വേഷം കെട്ടേണ്ടി വന്നത്. അവളുടെ വിയർപ്പല്ലേടാ നീ ഇന്നും ഭക്ഷിക്കുന്നത്. അമ്മാമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ലേ? പെങ്ങളുടെ സൽപ്പേരിന് പറ്റിയ കളങ്കം മറയ്ക്കാൻ നോക്കുന്നവരല്ല. വീണ്ടും വീണ്ടും ചെളിവാരി തേക്കാൻ അവന്റെയൊക്കെ പരിശ്രമം. അച്ചുനായർ പിറുപിറുത്തുകൊണ്ട് വിമലയുടെ അടുത്തേക്ക് പോയി. അയാൾ അവളെ സമാധാനിപ്പിച്ചു. മോൾ ഒന്നുകൊണ്ടും അധീരയാകണ്ട. വേറെ ആരുമില്ലെങ്കിലും ഈ അമ്മാമ്മ കൂടെയില്ലേ? തന്റെ ഇടമായിരിക്കെ. നീ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല. നിനക്കും ഒരു ദോഷവും വരില്ല. ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാ. അല്പം ചങ്കൂറ്റമുണ്ടെങ്കിൽ കടന്നു പോകാവുന്നതേയുള്ളൂ. ഞാൻ സേതുമാധവനായിട്ട് സംസാരിക്കട്ടെ. വേണ്ട അമ്മാമേ, അമ്മാമ്മയെ അവർ അപമാനിച്ചെങ്കിലോ? ഇല്ല, എനിക്കറിയാം. അച്ചുമാമ അന്ന് തന്നെ സേതുമാധവന്റെ വീട്ടിൽ പോയി. അധ്യായം 52. സേതുമാധവനും ഭാരതിയമ്മയും വീട്ടിലുണ്ടായിരുന്നു. ബന്ധുക്കളെല്ലാം സ്ഥലം വിട്ടു കഴിഞ്ഞു. സേതുമാധവൻ ദുഃഖിതനായി കാണപ്പെട്ടു. ഭാരതിയമ്മയുടെ മുഖത്ത് അപമാനിതയായ ഭാവം. അച്ചുനായരെ കണ്ടപ്പോൾ അവരുടെ മുഖം ഒന്നുകൂടി ഇരുണ്ടു. എന്താ അച്ചുനായരെ, തൃപ്തിയായോ? ഭാരതിയമ്മ ചോദിച്ചു. ഇല്ല, തൃപ്തിയായില്ല. അച്ചുനായർ അകത്തേക്ക് കയറി ചെന്നു. വീട്ടിൽ കയറി വന്നും അപമാനിക്കാനാണോ? ഞങ്ങൾക്കിവിടെയും കിടക്കപ്പൊറുതിയില്ലേ? ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല. ഔചാരികമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. എന്താ ന്യായീകരിക്കാനാണോ? അല്ല, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് മാനനഷ്ടമോ ധനനഷ്ടമോ എന്തോ ഉണ്ടായെന്ന് വെച്ചാൽ ഞങ്ങളത് പരിഹാരം തരും, പേടിക്കണ്ട.
ഒന്നും വേണ്ട, വയസ്സാം കാലത്ത് അവനൊരു പെണ്ണിനെ തേടി പിടിച്ചത്. എടാ, നിനക്കിത് തന്നെ വേണം. ഓരോ പെൺകുട്ടികളുടെ ശാപ. ഭാരതിയമ്മ മകന്റെ നേരെ ശാപവചസ്സുകൾ ചൊരിഞ്ഞു. ഭാരതിയമ്മേ, കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു ചെറിയ കാര്യം പറയാം. പറഞ്ഞു തീർന്നയുടൻ സ്ഥലം വിട്ടോളാം. എന്തിനാ ഇനിയൊരു ചെറിയ കാര്യം? ചെയ്ത വലിയ ചതി തന്നെ ധാരാളം. ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്ടേക്ക്. ഭാരതിയമ്മ, ഞാൻ പറയുന്നത് കേൾക്കണം. എങ്ങനെയാണ് നിങ്ങൾ ചതിക്കപ്പെട്ടതെന്നറിയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടല്ലോ. അച്ചുനായർ അവരുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു നിമിഷങ്ങളോളം. പിന്നെ സാവധാനം പറഞ്ഞു. വിമല ഗൾഫിലേക്ക് യാത്ര പുറപ്പെട്ടപ്പോൾ മുതൽ കല്ലൂരെ പ്രമീളയുടെ വീട്ടിൽ എത്തപ്പെട്ടതുവരെയുള്ള സംഭവങ്ങൾ എല്ലാം എല്ലാം അയാൾ അവരോട് വിശദമായി പറഞ്ഞു. രാജൻ ബാബു അവളെ ചതിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബോംബെയിലെത്തിയ ശേഷം അവളെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിവാഹ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. വെറും കടലാസിന്റെ വില പോലും ഇല്ല എന്ന് പറഞ്ഞാണ് അവളെക്കൊണ്ട് അത് ചെയ്യിപ്പിച്ചത്. ആകെ സംഭവിച്ചിട്ടുള്ളതും അതുമാത്രമാണ്. ഗൾഫിൽ പ്രമീളയുടെ വീട്ടിലെത്തിയ ഉടനെ വിമലയ്ക്ക് ചതി മനസ്സിലായി. അറബിക്ക് കൈമാറാനാണ് വിവാഹിതയെന്ന വ്യാജ ലേബലിൽ തന്നെ കൊണ്ടുപോകുന്നതെന്ന്. എങ്ങനെയാണ് അവൾ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടത്? 2 കൊല്ലം മുമ്പ് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് രാജൻ ബാബു അവളെ സമീപിക്കുകയുണ്ടായി. ഇല്ലെങ്കിൽ പഴയ വിവാഹ ഉടമ്പടി വെച്ച് ദ്രോഹിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിമല വഴങ്ങിയില്ല. അതിന്റെ പ്രതികാരമാണവൻ ചെയ്തത്. വിമല വീട്ടിലെന്തുകൊണ്ട് ഇതേക്കുറിച്ച് പറഞ്ഞില്ല? ഭാരതിയമ്മ ചോദിച്ചു. പറഞ്ഞിരുന്നു. രാജൻ ബാബു ചതിക്കാൻ ശ്രമിച്ചതും പ്രമീള അവളെ രക്ഷിച്ചതും എല്ലാം അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടവർ അത് മിണ്ടിയില്ല എന്ന് ചോദിച്ചാൽ എനിക്കൊന്നേ പറയാനുള്ളൂ. ഈ വിവാഹം മുടങ്ങാനായിരുന്നു അവർക്ക് സന്തോഷം. വിശ്വൻ രഹസ്യമായി രാജൻ ബാബുവിനെ വിവരമറിയിച്ചു വരുത്തി വിവാഹം മുടക്കിച്ചതാണോ എന്നുപോലും എനിക്ക് സംശയമുണ്ട്. അവരിപ്പോൾ സന്തോഷിക്കുകയാണ്. അല്ലെങ്കിൽ ഖദർ മണ്ഡപത്തിലേക്ക് ഒരുത്തൻ കയറി വന്ന് ഇവളെന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാൽ അയാളെക്കുറിച്ച് ഒന്നും അറിയാത്ത മാതാപിതാക്കൾ അയാളെ വെറുതെ വിടുമോ? എന്ന് എങ്ങനെ കല്യാണം നടന്നു എന്ന് ചോദിക്കും. ഭാര്യയാണെങ്കിൽ കൂട്ടിക്കൊണ്ടു പോകാനോ ചെലവിന് കൊടുക്കാനോ ആവശ്യപ്പെടും. അവളുടെ മാതാപിതാക്കൾ സന്തോഷത്തോടെ അവനെ പോകാൻ അനുവദിച്ചു. നിങ്ങൾക്കറിയാമോ, ആ മാതാപിതാക്കൾ ഞാൻ പോരുമ്പോൾ അവളുടെ വിവാഹപ്പന്തൽ അഴിക്കാനുള്ള ധൃതിയിലായിരുന്നു. നിങ്ങൾക്ക് തന്ന 1.5 ലക്ഷം തിരികെ ചോദിക്കാൻ വരാൻ ഭാവിക്കുകയായിരുന്നു. സ്നേഹമുള്ള മാതാപിതാക്കൾ മകളുടെ മുടങ്ങിപ്പോയ വിവാഹം നടത്താൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യുമല്ലോ. ഭാരതിയമ്മ സേതുവിനെ നോക്കി. അയാൾ ഒരക്ഷരം മിണ്ടാതെ കേട്ടിരിക്കുകയാണ്. വിമലയുടെ സ്ഥാനത്ത് എന്റെ മകളായിരുന്നെങ്കിൽ ഞാനിവിടെ വിശദീകരണത്തിന് വരില്ലായിരുന്നു. എന്റെ മകളേക്കാൾ എനിക്കവളെ വിശ്വാസമാണ്. അച്ഛനായർ എഴുന്നേറ്റു. വിമലയെ സേതു വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെടാനോ ശുപാർശ ചെയ്യാനോ വന്നതല്ല ഞാൻ. ഞാനങ്ങനെ പോകാറുമില്ല. വിവാഹം മുടങ്ങി, അതങ്ങനെ ഇരിക്കട്ടെ. ഞാൻ കൂടി ഉൾപ്പെട്ട ആലോചനയാണല്ലോ ഇത്. ഞാനോ വിമലയോ നിങ്ങളെ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാണ് ഞാൻ. എന്നാലും ഞങ്ങൾ മൂലം നിങ്ങൾക്ക് ബുദ്ധിമുട്ടും അപമാനവും കുറച്ചിലും ഉണ്ടായി. വിമലയ്ക്ക് കൂടി വേണ്ടിയാണ് ഞാനതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നത്.
അച്ചുനായർ ഇറങ്ങി നടന്നു. സേതുമാധവൻ അമ്മയെ നോക്കി. അമ്മ അയാളെയും. സേതു, നിനക്കെന്തു തോന്നുന്നു? വിമല തെറ്റുകാരിയല്ലെന്ന്. എനിക്കും. എന്താ ചെയ്യേണ്ടത്? എനിക്കറിയില്ല. വിവാഹം മുടങ്ങിയ നേരം തൊട്ട് ഈ നേരം വരെ വിമല നമ്മളെ ചതിച്ചുവെന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധിച്ചില്ല. അവൾക്കങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഇല്ല. ഇത് തിരുത്താനൊക്കുമോ അമ്മേ? ആലോചിക്കാം. അച്ഛനായർ മടങ്ങിച്ചെന്നപ്പോൾ വിശ്വം ചോദിച്ചു, അമ്മാമ്മേ, പോയ കാര്യം എന്തായി? അച്ചുമാമ ഒരക്ഷരം മിണ്ടാതെ തന്റെ വീട്ടിലേക്ക് പോയി. അവര് ആട്ടിയിറക്കി കാണും. തല്ലുകൂടി കൊടുക്കാനേ സംശയമുള്ളൂ, മാധവിയമ്മ പറഞ്ഞു. വൈകുന്നേരം ഭാരതിയമ്മ അച്ചുനായരെ കാണാൻ വന്നു. നമുക്ക് ആ വിവാഹം തന്നെ നടത്തണം, അവർ പറഞ്ഞു. അച്ചുനായരുടെ മനസ്സ് നിറഞ്ഞു. വിമല എവിടെ? എനിക്കൊന്ന് കാണണം. ഇപ്പോൾ വിളിക്കാം. അച്ചുനായർ ശ്രീരഞ്ജനിയെ വിട്ട് വിമലയെ വിളിപ്പിച്ചു. വിമല വന്നു. ഭാരതിയമ്മ തെല്ലമ്പരപ്പോടെയാണ് അവളെ നോക്കിയത്. ഒറ്റ ദിവസം കൊണ്ട് അവൾ എത്ര മാറിപ്പോയിരിക്കുന്നു. കരഞ്ഞു കലങ്ങിയ മുഖം. മോളെ, ഭാരതിയമ്മ അവളെ ചുമലിൽ കൈവച്ച് വിളിച്ചു. അച്ചുനായർ സത്യാവസ്ഥകൾ പറഞ്ഞു. ഞങ്ങൾക്ക് വിശ്വാസമായി. തെറ്റിദ്ധാരണയുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് ആർക്കും ഉണ്ടാവും. അങ്ങനെയായിരുന്നില്ലല്ലോ കാര്യങ്ങൾ. വിമലയുടെ കണ്ണുകൾ തുളുമ്പി. നീ വിഷമിക്കണ്ട, നമുക്കിത് നാളെ തന്നെ നടത്താം. ദിവസവും മുഹൂർത്തവും ഒന്നും നോക്കണ്ട. ഭാരതിയമ്മ അവളുടെ ശിരസിൽ അരുമയോടെ തലോടി. വൈകുന്നേരം വീട്ടിലേക്കൊന്ന് വരിക. സേതുവിന് നിന്നെ കാണണം. അവനാകെ വിഷമിച്ചിരിക്കുക. പോകും മുമ്പ് ഭാരതിയമ്മ അച്ചുനായരോട് മറ്റേ വിവാഹബന്ധം രേഖാമൂലമുള്ളത് എങ്ങനെ അഴിക്കാമെന്ന് ചോദിച്ചു. അച്ചുനായർ ചിരിച്ചു. രാജൻ ബാബു പണ്ട് വിമലയോട് പറഞ്ഞതുപോലെ തന്നെയാ. അതിനാ കടലാസിന്റെ വില മാത്രമേയുള്ളൂ. ഒരു താൽക്കാലിക ഉടമ്പടി. മതാനുസൃതമായ ഒരു വിവാഹത്തിൽ രണ്ടിലേതെങ്കിലും ഒരാൾ ഉൾപ്പെടുമ്പോൾ തന്നെ ആദ്യത്തെ ബന്ധം ഇല്ലാതായി കഴിഞ്ഞു. രാജൻ ബാബു എത്രയോ മുമ്പേ വിവാഹിതനായിട്ടുണ്ടാവണം. ആ വിവാഹ സർട്ടിഫിക്കറ്റിന് വിലയില്ലാതായിട്ടും അത്രയും വർഷങ്ങളായിട്ടുണ്ടാവണം. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ വല്ല അവകാശവാദങ്ങളും? ഒന്നുമില്ല. എന്തവകാശമാണ് അവന് പറയാൻ കഴിയുക? വിമല ഭാര്യയായിരുന്നെന്നോ? അവളോടൊപ്പം ഇത്രയും കാലം ഭാര്യ ഭർത്തൃബന്ധം പുലർത്തിപ്പോരുകയായിരുന്നെന്നോ? ഒരു സ്ത്രീക്ക് അവളുടെ കന്യകാത്വം തെളിയിക്കാൻ ഇന്ന് അഗ്നിശുദ്ധി വരുത്തി കാണിക്കുകയൊന്നും വേണ്ട. മെഡിക്കൽ സൗകര്യങ്ങളുണ്ട്. ഭാരതിയമ്മ സമാധാനത്തോടെ മടങ്ങി. അച്ചുമാമ വിമലയെയും കൂട്ടി വീട്ടിലേക്ക് പോയി. ഗംഗാധരനെയും മാധവിയമ്മയെയും കണ്ടു. പന്തൽ പൊളിക്കൽ ഏറെക്കുറെ തീരാറായായിരുന്നു. വിഷൻ ഉത്സാഹത്തോടെ ഓടി നടന്ന് അതിന് നേതൃത്വം നൽകുകയാണ്. കാശ് തിരികെ ചോദിക്കാൻ ആരും പോയില്ലേ? അച്ചുമാമ ചോദിച്ചു. ഇല്ല, പോകണം, ഗംഗാധരൻ പറഞ്ഞു. എത്ര വേഗം പന്തൽ പൊളിച്ചു തീർത്തു. ഇത് കെട്ടാൻ ഇതിന്റെ പത്തിലൊന്ന് ഉത്സാഹം കണ്ടില്ലല്ലോ. ചുമ്മാതെന്തിനാ വാടക കൊടുക്കുന്നേ? ഗംഗാധര, മാധവി, ഭാരതിയമ്മ ഇപ്പോൾ എന്നെ കാണാൻ വന്നിരുന്നു. അവരുടെ തെറ്റിദ്ധാരണ നീങ്ങി. വിമലയെ സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. നാളെ തന്നെ വിവാഹം നടത്താമെന്നും പറയുന്നു. മാധവിയമ്മയും ഗംഗാധരനും മുഖത്തോട് മുഖം നോക്കി സ്തബ്ധരായി നിന്നു.
1.5 ലക്ഷം വീണ്ടും കൈവിട്ടു പോവുകയാണോ? അമ്മാമ്മ എന്താ പറഞ്ഞത്? വിശ്വൻ അങ്ങോട്ട് വന്നു. വീണ്ടും ഈ കല്യാണം നടത്താമെന്നോ? വീണ്ടുമല്ല, അങ്ങനെ പറയാൻ ഒരു വട്ടം കല്യാണം നടന്നിട്ടൊന്നുമില്ലല്ലോ. അച്ഛനും അമ്മയും എന്താ മിണ്ടാത്തത്? നമുക്കിത് സമ്മതിക്കണോ? ഇന്നലെ ഈ പന്തലിൽ നൂറ് നൂറാൾക്കാരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ മോളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ നാണം കെടുത്തിട്ട് പോയവരുടെ അടുത്തേക്ക് തന്നെ ഇനിയും നമ്മൾ അവളെ അയക്കണോ? അത്ര ഗതികേട് നമുക്ക് വന്നിട്ടില്ല. ശരിയല്ലേ? തോന്നുമ്പോൾ വന്ന് പെണ്ണു ചോദിക്കാനും തോന്നുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു പോകാനും ഇതെന്താ? ഞാനൊന്നും പറയുന്നില്ല. മാധവിയമ്മയുടെ ചോര തിളച്ചു. അച്യുതാ, ഇന്നലെ അവർ നമ്മളെ അപമാനിച്ചതല്ലേ? ഇനി അവരോട് പോകാൻ പറ, ഗംഗാധരനും പറഞ്ഞു. അവരിന്നലെ വേണ്ടാന്ന് പറഞ്ഞു പോയെങ്കിൽ അതിന് ന്യായമായ കാരണമുണ്ടായിരുന്നു. അതൊരു തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ ചെന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തിയപ്പോൾ അവർ വിമലയെ സ്വീകരിക്കാൻ തയ്യാറായി. അതിലെന്താ തെറ്റ്? അപ്പോൾ അമ്മാമ്മയാണ് നാണം കെട്ട് വീണ്ടും ചെന്ന് ചോദിച്ചത്. വിശ്വന് രോഷമടക്കാൻ കഴിഞ്ഞില്ല. അതേടാ, നീയും നിന്റെ തള്ളയും തന്തയും കൂടി ചെയ്യേണ്ടത് ഞാൻ ചെയ്തെന്നേയുള്ളൂ. അമ്മാമ്മ എന്നാ ഈ ബിസിനസ് തുടങ്ങിയത്? ഈ കൂട്ടിക്കൊടുപ്പ്? ആട്ടിയതിനൊപ്പം കൈവീശി വിശ്വന്റെ ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചതും ഒപ്പം കഴിഞ്ഞു. വിശ്വൻ വേച്ചു വീഴാൻ പോയി. എന്നെ തൊട്ടാലുണ്ടല്ലോ, അവൻ അച്യുതനായരുടെ നേർക്ക് കൈ ചൂണ്ടി അലറി. അച്യുതനായർ മുമ്പോട്ട് ചെന്ന് ഒരെണ്ണം കൂടി കൊടുത്തു. തോക്ക് പിടിച്ച് തഴമ്പിച്ച കൈയാണെടാ ഇത്. നീയൊന്ന് തടഞ്ഞു നോക്ക്. അധ്യായം 52. രണ്ടാമത്തെ അടി കൂടി കിട്ടിയതോടെ വിശ്വൻ ഭയചകിതനായി പോയിരുന്നു. അവന്റെ അണപ്പല്ലുകൾ ഇളകി. കവിളും ചുണ്ടും പൊട്ടി. തുപ്പിയത് ഒരു കവിൾ ചോര. എന്റെ ചെറുക്കനെ തല്ലിയോ? എന്റെ മോനെ തല്ലാൻ ഓപ്പയ്ക്കെന്താ അധികാരം? ഇനി അവനെ തൊട്ടു പോകരുത്. മാധവിയമ്മ ചീറിക്കൊണ്ടുവന്നു. ഈ കല്യാണം നടത്താൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഞങ്ങളെ തല്ലി സമ്മതിപ്പിക്കാമെന്നാണോ ഓപ്പ വിചാരിച്ചത്? അതേടി, നിനക്കും ഇരിക്കട്ടെ ഒരെണ്ണം. കൈവീശി മാധവിയമ്മയുടെ ചെകിടത്തും ഒന്ന് പൊട്ടിച്ചു. മാധവിയമ്മ വീണുപോയി. വീണെടുത്ത് കിടന്ന് ഭർത്താവിനെ വിളിച്ച് കരഞ്ഞു. കണ്ടില്ലേ എന്നെ മോനെ തല്ലുന്നത്? കണ്ടിട്ട് അനങ്ങാൻ നിൽക്കുന്നത്? നിങ്ങളെന്താ നോക്കി നിൽക്കുന്നേ? ഗംഗാധരൻ അച്യുതനായരെ നോക്കി. നല്ല കലിപ്പിൽ രസം പിടിച്ചു നിൽക്കുകയാണ് അച്യുതനായർ. അച്യുതനായരെ, ഈ ചെയ്തത് ശരിയായില്ല. ശരിയായില്ലെന്ന് എനിക്കും തോന്നി ഗംഗാധര. ഈ രണ്ടെണ്ണം കൂടി കൊടുക്കേണ്ടതായിരുന്നു. നീ ചെയ്യേണ്ടത് നിന്റെ കഴിവുകേട് കാരണം ഞാനങ്ങ് ചെയ്തെന്നേയുള്ളൂ. നീ ആകെ കൂടി ചെയ്തിട്ടുള്ളത് ഇതല്ലേ? 5 മക്കളെ സൃഷ്ടിച്ചു. അതിനെന്റെ പെങ്ങളെ കൂട്ടുപിടിച്ചു. അച്യുതനായർ ഒന്ന് നിർത്തി. എന്നിട്ട് വിമലയോട് പറഞ്ഞു, പോയി നിന്റെ പെട്ടിയൊക്കെ എടുത്തോണ്ട് വാ. നിന്റെ മാത്രം എടുത്താൽ മതി. വിമല അകത്തു കടന്ന് അവളുടെ സാധനങ്ങൾ പാക്ക് ചെയ്തു. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഇല്ലാത്തവരുടെയും കല്യാണം ഈ ലോകത്ത് നടക്കുന്നുണ്ട് ഗംഗാധര.
അതുപോലെ വിമലയുടെ വിവാഹവും നടക്കും. ഞാൻ നടത്തിക്കൊടുക്കും. നാളെ തന്നെ, അച്ഛനായർ പറഞ്ഞു. വിമല പെട്ടികളുമായി ഇറങ്ങി വന്നു. വാ, നിനക്ക് ഒരു രാത്രി അന്തി ഉറങ്ങാൻ എന്റെ വീട്ടിലിടമുണ്ട്. അച്ഛനായർ വിമലയെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് പോയി. വൈകുന്നേരം വിമല സേതുമാധവന്റെ വീട്ടിൽ പോയി. കണ്ടയുടൻ ഭാരതിയമ്മ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ വരില്ല എന്ന് സംശയിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ. അമ്മാമ്മ എന്നെ കൂട്ടിക്കൊണ്ടു പോരുകയായിരുന്നു. തീർത്തും, വിമല വിഷമത്തോടെ പറഞ്ഞു. എന്നുവെച്ചാൽ? എന്റെ പെട്ടിയും എടുത്ത് പോരാൻ പറഞ്ഞു. അതെന്താ? ഇനി ഈ കല്യാണം നടത്താൻ വീട്ടിലാർക്കും സമ്മതമല്ലെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും വിശ്വേട്ടനും എല്ലാവർക്കും. അത് ശരി, അത്രത്തോളമായി. വിമല ഒരുതരം അനാഥാഭാവത്തിലായിരുന്നു. ഭാരതിയമ്മ അവളെ ദയവോടെ നോക്കി. സാരമില്ല, നിനക്കൊരു വീടില്ലാതെ വരില്ല. ഭാരതിയമ്മ കാപ്പി ഉണ്ടാക്കുന്ന പണി തുടങ്ങി. വിമല സഹായിച്ചു. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയില്ല, വിമല പറഞ്ഞു. അറിയാനൊന്നുമില്ല. നാളെ അമ്പലത്തിൽ വെച്ച് കല്യാണം നടക്കും. ഞാനും അച്ഛനായരും ശ്രീരഞ്ജിനിയും ഈശ്വരനും സാക്ഷി. ശാന്തിക്കാരൻ പോറ്റിയോട് രാവിലെ ഒന്ന് പറഞ്ഞു വെക്കണം. രണ്ട് പൂമാല വാങ്ങണം. അത്രയല്ലേ വേണ്ടൂ? വിമല അമ്മയുടെ കൈത്തലം രണ്ട് കൈകൾ കൊണ്ടും കൂട്ടിപ്പിടിച്ചു. അവൾക്കതിൽ ഒന്ന് ഉമ്മ വെക്കണമെന്ന് തോന്നി. ആ കൈത്തലം രണ്ട് കണ്ണിലും തൊടുവിച്ചു. അവളുടെ കണ്ണീർ അതിൽ പുരണ്ടു. ഭാരതി അമ്മയും വികാരാധീനയായി പോയി ഒരു നിമിഷത്തേക്ക്. മോളെ, കാപ്പി സേതുവിന് കൊടുക്ക്. അവൻ നിന്നെ അഭിമുഖീകരിക്കാൻ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. വിമല കാപ്പിക്കപ്പുമായി സേതുമാധവന്റെ മുറിയിലെത്തി. അയാൾ ജനലഴിയിൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. കാപ്പി. സേതുമാധവൻ തിരിഞ്ഞു. ക്ഷീണിച്ച കണ്ണുകളും മുഖവും. വളരെ മനോവിഷമം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരാളിന്റെ മുഖം. ഇപ്പോൾ കുറ്റബോധമാണ് ആ മുഖത്ത്. സേതുമാധവൻ അടുത്തു വന്നു. കാപ്പി വാങ്ങി മേശപ്പുറത്ത് വെച്ചു. അലിവോടെ സ്നേഹവായ്പോടെ അവളെ നോക്കി. വിമലേ. അവൾ കൺപോളകൾ ഉയർത്തി. ക്ഷമിക്കാൻ പറ്റാത്ത വിധം അത്ര ഭയങ്കരമായി ഞാൻ വിഷമിപ്പിച്ചു അല്ലേ? ഒരു നിമിഷം കൊണ്ടവളുടെ കണ്ണുകൾ തുളുമ്പി. മനഃപൂർവമല്ല, ഞാനും വിഷമിക്കുകയായിരുന്നു. ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല. ഇനി എന്നോട് അവിശ്വാസമുണ്ടോ? ഇല്ല വിമലേ, ഒട്ടും അവിശ്വാസമില്ല. ഇന്നലെയും ഇല്ലായിരുന്നു. കല്യാണം മുടങ്ങി തിരിച്ചു പോരുമ്പോഴും അതൊരു ചതിയാണെന്ന്, വിമല നിഷ്കളങ്കയാണെന്ന് എന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. വിമല പെട്ടെന്ന് തേങ്ങി. കരയാതെ. അയാൾ അവളുടെ കരം കവർന്നു. അതിൽ മുറുകെ മുറുകെ പിടിച്ചു. ഇനിയൊരിക്കലും പിടിവിടാത്തതുപോലെ. വിമലയ്ക്ക് സങ്കടമൊതുക്കാനായില്ല. കരയാതിരിക്കൂ, അതിന്റെ ദിവസങ്ങൾ കഴിഞ്ഞില്ലേ? മെല്ലെ അവളെ തന്നോട് ചേർത്തുകൊണ്ട് അയാൾ സൗമ്യമായി ശാസിച്ചു. അയാൾ അവളുടെ കണ്ണുനീർ തുടച്ചു. പിന്നെ അയാളുടെ കരങ്ങൾ മുറുകുന്നതും ചുണ്ടുകൾ നെറ്റിയിൽ അമരുന്നതും ഒരു സ്വപ്നം പോലെ അവൾ അറിഞ്ഞു.
ഇനി ഞാനാർക്കും നിന്നെ പന്താടാൻ വിട്ടുകൊടുക്കുകയില്ല. ഇനി നീ എവിടേക്കും പോകുന്നില്ല. ഇനി മുതൽ എന്റെ കൂടെയാണ് നീ ഇവിടെ. അയാൾ മന്ത്രിച്ചുകൊണ്ടിരുന്നു. കരുത്തുറ്റ ആ കരവലയത്തിനുള്ളിൽ ആ നെഞ്ചിൽ പറ്റിക്കൂടി വിമല പുളകമണിഞ്ഞു നിന്നു. ജീവിതത്തിലൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത്ര സുരക്ഷിതത്വ ബോധത്തോടെ. ഇത് സ്വപ്നമോ ജീവിതമോ എന്ന് തിരിച്ചറിയാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. സ്വപ്നമാകട്ടെ ജീവിതമാകട്ടെ, ഞാൻ അതിലേക്ക് കടക്കുകയാണ്. എന്റെ രണ്ടാം ജന്മത്തിലേക്ക്, പുനർജനിയിലേക്ക്. നോവൽ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.